ഇന്ന് നമ്മൾ മാമൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു പോക്കാണ്. പോകുന്ന വഴിയുള്ള വീഡിയോ ആണ് ഇത്. കുറച്ച് ദൂരം ഞങ്ങൾ നടന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവൾ നമ്മളെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞാൻ ലുലൂസും ആടിപ്പാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ വളവിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ആണെങ്കിൽ നിറയെ കൊതുകുണ്ടായിരുന്നു കേട്ടോ. കൊതുകിൻ്റെ കടി കൊണ്ട് ഭയങ്കര ചൊറിച്ചിലായിരുന്നേ. കൊതു കടിക്കുന്നതൊന്നും അറിയുന്നില്ല കേട്ടോ. പക്ഷേ കൊതു പാറിപ്പോയി കഴിഞ്ഞിട്ട് ഭയങ്കര ചൊറിച്ചിലുണ്ടായിരുന്നു. അങ്ങനെയാണ് കൊതു കുത്തിയ കാര്യം നമ്മൾ അറിയുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്തി. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ മഴയും കണ്ടിരുന്നു. ഇവിടെ ആണെങ്കിൽ മഴ പെയ്യുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
ഇവിടെയാണെങ്കിൽ
ചെറിയ ചെറിയ കുട്ടികളുള്ളതുകൊണ്ട് ലോലൂസിന് വലിയ ബോറടിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പോരാത്തതിന് ദേ ഒരു കൂട്ടിൽ അണ്ണാൻകുഞ്ഞുണ്ട്. കുറേ നേരം അതിനെടുത്ത് കളിപ്പിക്കലായിരുന്നു കേട്ടോ ഞങ്ങളുടെ പണി. നല്ല രസമാണ് കേട്ടോ അതിന് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ കളിപ്പിക്കാൻ. ലോലൂസിന് നല്ല ഇഷ്ടമായി. പക്ഷേ അവൾക്കതിനെ തൊടാനൊക്കെ പേടിയായിരുന്നേ. ഇവിടെ രണ്ട് മാമന്മാരുണ്ട് കേട്ടോ. ഒരു മാമന് മൂന്ന് പെൺകുട്ടികളും ഒരു മാമന് രണ്ട് പെൺകുട്ടികളുമാണ്. അങ്ങനെ കുറേ കുട്ടികളുണ്ട് കേട്ടോ ഇവിടെ. ഈ അണ്ണാൻകുഞ്ഞിന് മാമന് തെങ്ങിന്ന് കിട്ടിയതാണ്. ഇവരിതിന് പാലൊക്കെ കൊടുക്കും കേട്ടോ കുപ്പിയിലാക്കിയിട്ട്. പിന്നെ എന്ത് ഫ്രൂട്ട്സ് കൊടുത്താലും ഇത് കഴിക്കും കേട്ടോ. നല്ല ഇണക്കാണ്. നമ്മൾ പുറത്ത് വിട്ടാലൊന്നും പോവില്ല കേട്ടോ. ഇടയ്ക്ക് നമ്മൾ പുറത്തൊക്കെ വിടാറുണ്ട്. അത് മരത്തിൽ കയറിപ്പോയാലും താഴേക്ക് തന്നെ ഇറങ്ങി വരാറുണ്ട് കേട്ടോ. എല്ലാവരുടെയും മേൽ കൂടെ ഇങ്ങനെ ചാടി കയറി നടക്കാനാണ് ഇവന് വലിയ ഇഷ്ടമെന്ന് തോന്നുന്നു. ഞാനിവിടെ വന്നിട്ട് ഇതിനാദ്യമായിട്ട് കാണുക കേട്ടോ. ഇതിന് മുമ്പ് വരുമ്പോഴൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ നേരം അതിനെടുത്ത് കളിക്കലായിരുന്നു മെയിൻ പരിപാടി. ലോലൂസിനെ കണ്ടോ? ലോലൂസിന് ഭയങ്കര പേടിയാണ് കേട്ടോ. എന്നാലും ഇത് ഇടയ്ക്ക് എങ്ങടെ ചാടുകയെന്ന് പറയാൻ പറ്റൂല. അങ്ങനെ ലോലൂസിൻ്റെ മേലേക്കൊക്കെ ചാടിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ലച്ചു. ഇവളൊരു രണ്ട് മൂന്ന് മാസമായിട്ട് ചെറിയൊരു റെസ്റ്റിലൊക്കെ ആയിരുന്നു. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കുന്ന മൂന്ന് കള്ളി ജനാലില്ലേ, അതിവളെ കാലിലേക്ക് വീണിട്ട് കാലിന് കുറച്ച് ചെറിയൊരു ഇതൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം റെസ്റ്റിലൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം അതൊക്കെ മാറി ഇങ്ങനെ വരികയാണ്. അങ്ങനെ ദേ നമ്മൾ വന്ന് മൈലാഞ്ചി ഇടുന്ന പരിപാടി തുടങ്ങി. നമ്മളൊരു ആറരയൊക്കെ ആയപ്പോൾ തുടങ്ങി ഒരു ഏഴര ആകുമ്പോഴാണ് കേട്ടോ ഇത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറേ നേരം ഇങ്ങനെ അനങ്ങാതെ കൊതുകിൻ്റെ കടിയൊക്കെ കൊണ്ടിരിക്കണം. അങ്ങനെ ദേ ഫൈനലി ഇവിടെ വരെ എത്തി. ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും ഏഴേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഏഴരയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളത് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ദേ ഇങ്ങനെയാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അവളങ്ങനെ വലിയ മൈലാഞ്ചി ആർട്ടിസ്റ്റ് ഒന്നുമല്ല, അവൾ പഠിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. വരയ്ക്കാനറിയാം. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇത് കഴുകിയിട്ടുണ്ടായിരുന്നു. ഇത്ര ചുമപ്പുള്ളെങ്കിലും രാവിലേക്ക് നല്ല കളർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്തിരി എണ്ണ തേച്ചിട്ടപ്പോൾ രാവിലേക്ക് നല്ല കളറായിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മൾ രാത്രി കിടക്കാനുള്ള സമയമായി. അങ്ങനെ ദേ നമ്മളെല്ലാവരും നിലത്താണിന്ന് കിടക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മളൊരു ഹൊറർ മൂവിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു പത്ത് പതിനൊന്നരയൊക്കെ ആയപ്പോൾ നമ്മൾ കിടന്നുറങ്ങി. അങ്ങനെ രാത്രി ഫുൾ നല്ല മഴയായിരുന്നു. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. രാവിലെ ആയതേ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.